SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ചും എം വി ഗോവിന്ദനെ തള്ളിയും g sudhakaran രംഗത്തെത്തി. നിർണായക ഘട്ടങ്ങളിൽ പാർട്ടിയെ സഹായിച്ച ആളാണ് വെള്ളാപ്പള്ളി. അഭിപ്രായം തുറന്നു പറയുന്ന ശീലം വെള്ളാപ്പള്ളിക്കുണ്ടെന്നും എല്ലാവരെപ്പറ്റിയും അദ്ദേഹം അഭിപ്രായം പറയാറുണ്ടെന്നും സുധാകരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. SNDP യോഗം ജനറൽ സെക്രട്ടറി ആകുന്നതിന് മുമ്പ് തന്നെ വെള്ളാപ്പള്ളിയെ അറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിർണായക ഘട്ടങ്ങളിൽ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ഒരു കാര്യം ചെന്ന് പറഞ്ഞാൽ അത് തള്ളില്ല. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ആളാണ്. ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. CPM-നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അഭിപ്രായങ്ങൾ അദ്ദേഹം പറയാറുണ്ട്. എല്ലാവരെ പറ്റിയും പറയാറുണ്ട്. ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ പറ്റിയാണ് പറയുന്നത്. ഈഴവ വോട്ടുകൾ എന്ന വോട്ടില്ല. വോട്ടുകളിൽ എല്ലാ സമുദായക്കാരുമുണ്ട്, g sudhakaran പറഞ്ഞു. പാർട്ടി എടുത്ത നിലപാടുകളുടെ ശുദ്ധതയെപ്പറ്റി അദ്ദേഹത്തിന് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ആരെങ്കിലും പോയി സംസാരിച്ച് തീർക്കാവുന്നതേയുള്ളൂ. നേരത്തെ സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി സെക്രട്ടറി SNDPക്കെതിരെ എഴുതിയ ലേഖനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അതൊക്കെ നിങ്ങൾ വായിച്ചതല്ലേ എന്നായിരുന്നു ജി സുധാകരന്റെ മറുചോദ്യം. ഇന്നലെ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും എം വി ഗോവിന്ദനെ തള്ളി വെള്ളാപ്പള്ളിയെ അനുകൂലിക്കുന്ന അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. വെള്ളാപ്പള്ളിയുടെ നിലപാട് കാരണമാണ് വോട്ട് ചോർന്നതെങ്കിൽ അദ്ദേഹത്തിന് സ്വാധീനമില്ലാത്ത മലബാറിൽ എങ്ങനെ വോട്ട് കുറഞ്ഞുവെന്നാണ് H Salam MLA ചോദിച്ചത്. ഇക്കാര്യം PP Chittaranjan MLAയും ശരിവച്ചു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ CPM സ്വീകരിച്ച പൊതുനിലപാടിന് വിരുദ്ധമായി വെള്ളാപ്പള്ളിയെ ന്യായീകരിച്ച് പാർട്ടി ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ MLA-മാരായ H സലാമും PP ചിത്തരഞ്ജനും രംഗത്തെത്തിയിരുന്നു. മലബാറിൽ വോട്ട് ചോർന്നത് വെള്ളാപ്പള്ളി കാരണമാണോ എന്ന് സെക്രട്ടേറിയറ്റിലെ തെരഞ്ഞെടുപ്പ് അവലോകന ചർച്ചയിൽ H സലാം ചോദിച്ചു. എന്തെങ്കിലും പ്രത്യേക സമുദായത്തിന്റെ മാത്രമല്ല, എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് ചോർന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. H സലാം പറഞ്ഞതിനെ പിന്തുണച്ചും വെള്ളാപ്പള്ളിയെ ന്യായീകരിച്ചും PP Chittaranjan MLA രംഗത്ത് വരികയായിരുന്നു. ധനം, ആരോഗ്യവകുപ്പ് മന്ത്രിമാർക്കെതിരെ രൂക്ഷ വിമർശനമാണ് സെക്രട്ടേറിയറ്റിൽ ഉയർന്നത്. ധന ആരോഗ്യ വകുപ്പുകൾ സമ്പൂർണ്ണ പരാജയമെന്ന് ചില അംഗങ്ങൾ തുറന്നടിച്ചു. മന്ത്രിമാരുടെ പേരെടുത്ത് പറഞ്ഞായിരുന്നു വിമർശനം. മുഖ്യമന്ത്രിക്കെതിരെ കാര്യമായ വിമർശനം ഉണ്ടായില്ല. മുതിർന്ന നേതാവായ ജി സുധാകരനെതിരെയും കടുത്ത വിമർശനം ഉയർന്നു. സുധാകരനിൽ നിന്നുണ്ടാകുന്നത് മുതിർന്ന നേതാവിന് യോജിക്കാത്ത പ്രതികരണങ്ങളാണ്. ഇത് പൊതുസമൂഹത്തിലും പാർട്ടി പ്രവർത്തകരിലും ആശയക്കുഴപ്പം ഉണ്ടാക്കി എന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്തായാലും വെള്ളാപ്പള്ളിയെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് സുധാകരൻ രംഗത്തെത്തിയത്. പല ഘട്ടത്തിലും LDFിനെ വെള്ളാപ്പള്ളി സഹായിച്ചിരുന്നു. ഇതെല്ലാം പലർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ തുറന്നു പറയുന്ന പല ശീലങ്ങളും വെള്ളാപ്പള്ളിക്കുണ്ട്. അത് ആരെക്കുറിച്ചായാലും എന്തിനെക്കുറിച്ചായാലും വെള്ളാപ്പള്ളി തുറന്നു പറയും, g sudhakaran പറഞ്ഞു.